Ladies and gentleman, guys, welcome back. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. നിങ്ങൾ ടൈറ്റിലും തമ്മിലൊക്കെ കണ്ട പോലെ തന്നെ Messi VS CR7. നമ്മൾ ആ ഒരു ഗോട്ട് ഡിബേറ്റ് ആക്ച്വലി ഇന്നത്തോടെ എൻഡ് ചെയ്യാൻ പോവാട്ടോ. വേൾഡ് കപ്പ്, കോപ്പ അമേരിക്ക, നാ അതൊന്നും നിങ്ങൾ മൈൻഡ് ആക്കണ്ട. ഓക്കെ, ഒരു കപ്പ് കിട്ടിയെന്ന് വെച്ചിട്ട് ഗോട്ടൊന്നും ആവൂല. ഇനി ആയാലും ഞങ്ങൾ സമ്മതിച്ചു തരില്ല, സമ്മതിച്ചു കൊടുക്കരുത്. Okay, we will fight till the end. സമ്മതിച്ചു കൊടുക്കരുത്. ഈ ഒരു വീഡിയോയില് നമ്മൾ തീരുമാനിക്കാൻ പോവാണ് ആരാണ് ഗോട്ട് എന്നുള്ളത്. ആൻഡ് അതിനു വേണ്ടിയിട്ട് guys, let's welcome 99 Messi and 99 CR7 എന്ന് പറയണത് എനിക്കുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ 97 CR7 ഉള്ളൂ.
Cheeky boy.
Before all that, okay, ഓരവിടെ നിൽക്കട്ടെ. നമ്മളെ ഇപ്പത്തെ സ്ക്വാഡ് നോക്കി. ഞാൻ അന്ന് എൻ ഗെയിം സ്ക്വാഡ് എന്ന് പറഞ്ഞ കാണിച്ചെന്ന സ്ക്വാഡിലെ ഒരുത്തം പോലും ഇവിടെ മര്യാദക്കുണ്ട് നിങ്ങൾക്ക് തോന്നണില്ല. അത്രക്കും സ്ക്വാഡ് ഒറ്റയടിക്ക് ചേഞ്ച് ആയിട്ടോ. ഫുള്ള് 99 98 പ്ലേയേഴ്സാ. ഒരൊറ്റ 97 ഉള്ളൂ, അത് ലൊറന്റ് ബ്ലോങ്ക്. ബാക്കിയൊക്കെ ക്രേസി സ്ക്വാഡ് മാൻ. ഡിഞ്ഞോ ബെഞ്ചിലെ, 99 ഹാളണ്ട് ബെഞ്ചിലെ. Yeah, crazy squad guys. Anyway, അതൊക്കെ മായ്ച്ചു കളിട്ടോ, അതിനൊന്നും ഇവിടെ ഒരു പ്രസക്തി ഇല്ല. ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് മാച്ചസ് കളിക്കും. ആൻഡ് Messi ഓർ CR7, ആർക്കാണോ അതിൽ കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ കിട്ടുന്നുണ്ട് അവരായിരിക്കും നമ്മുടെ റിയൽ ഗോട്ട്. അത് നിങ്ങൾ എല്ലാവരും സമ്മതിച്ചു തരേണ്ടി വരും. അതിപ്പോൾ Messi ഫാൻസ് ആണെങ്കിലും CR7 fans ആണെങ്കിലും. പിന്നെ ഒരൊറ്റ കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ, ഇവിടെ no rigging. Okay, World Cup പോലെ ആവില്ല. ഒരു തരത്തിലുള്ള ബയാസ്ഡോ അങ്ങനെ ഒരു സംഭവമില്ല. Okay, all perfect. യാ, പ്രത്യേകിച്ച് വേറെ പറയാനൊന്നുമില്ല. Let's play two games. And പറയേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ ഇങ്ങനെയായിട്ട് കളിക്കണ്ട്, എൻ്റെ കൈ കേടാ. സോ യാ, എൻ്റെ കളി അത്ര മെച്ചല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ ഇങ്ങനെ കളിക്കണോണ്ടാവും, അല്ലാതെ ഞാൻ റിഗ് ചെയ്യാൻ നോക്കിയേ ബയാസ്ഡ് ആവണമൊന്നുമല്ല. ഓക്കെ, അതൊന്നും മനസ്സിലാക്കുക. ഇവന്റെ സ്ക്വാഡ് നമ്മളത്രയൊന്നും ഇല്ലട്ടോ. ഞാനൊന്ന് വേണമെന്ന് വിചാരിച്ചാൽ നമുക്ക് ജയിക്കാം. പക്ഷെ പ്രശ്നം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ കുറെ കളിക്കലില്ല, രണ്ടിൻ്റെ കൈ കേടാ. ആൻഡ് ഇവൻ മിക്കവാറും ചിലപ്പോൾ ക്വിറ്റ് ചെയ്യും. ഇല്ല, ഓക്കെ, നൈസ്. നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, ഈ അണ്ണനി മെസ്സിനൊന്നും ഞാൻ ഇതുവരെ ഉപയോഗിച്ചില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇപ്പോഴാണ് ഉപയോഗിക്കുന്നത്. ഓരോ സ്ട്രെങ്ത് എന്താ, വീക്ക്നെസ് എന്താന്നൊന്നും എനിക്കറിയില്ല. കമോൺ അണ്ണ, let's go. Annan to zone Sonaldo. Guys, Annan assist കിട്ടണ്ടേന് കേട്ടോ. Actually yeah Messi corner എടുത്ത് അണ്ണൻ ഗോൾ അടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അണ്ണൻ അവിടെ ഉണ്ട്, അണ്ണൻ അവിടെ ഉണ്ട്. കമോൺ അണ്ണ, ചാടിക്കട്ടോ, ഉയർന്ന് ചാടിക്കോ.
എടാ പൊട്ട ചാടറ. സി, ഞാൻ പറഞ്ഞില്ലേ, no bias man, no bias. അതാണ് ഞാൻ മെസ്സിക്ക് കോർണർ കൊടുത്തത്. അങ്ങനെ അസിസ്റ്റ് കിട്ടണേ കിട്ടട്ടെ. എടാ പൊട്ടന്മാരെ, നിങ്ങളെന്താ എല്ലാരും ഇവിടെ? ഡിഫൻസ് തീർന്ന് തീർന്ന് തീർന്ന്. ഇതൊരു മാങ്ങ. ഈ സാധനം കയ്യുമുണ്ടായിട്ട് എനിക്ക് കൺട്രോൾ ശരിക്കും പിടിക്കാൻ പോലും വയ്യ. പോട്ടെ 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 പോട്ടെ. അണ്ണ വാ, അണ്ണ ബോക്സിൽ വാ അണ്ണ. എങ്ങട്ടാ അണ്ണാ? യോ, ഇതൊക്കെ എന്തോ. ആ, ഇതാണ് ഞാൻ ഇത്രയും നേരം നോക്കിന്റെ പണ്ടാറം. ആ Messi, yo, first goal Messi. Come back is on, come back is on. Guys, Messi is the GOAT. Messi is the GOAT. No debate anymore. ഞാൻ Messi FC-യിലേക്ക് കൂടുമാറി വിവരം നിങ്ങളെ അറിയിക്കുകയാണ് guys. Bye CR7 fans, hold that. ഞാൻ ടീം മാറിട്ടോ. ഞാൻ എപ്പോഴും ജയിക്കുന്ന ടീമിൽ നിന്ന് എനിക്ക് ശീലമുള്ളൂ. ഞാൻ ടീം മാറുക. അണ്ണാ വല്ലതും ചെയ്യണമെങ്കിൽ ഇപ്പൊ ചെയ്തിട്ടോ. ഈ മാച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വരെ അണ്ണ സപ്പോർട്ട് ചെയ്യണ്ടാവില്ല. ആലോചിച്ചോ. എന്റെ പൊണ്ണാരണ്ണ, ഇയാളിത് എവിടെ? അല്ലെങ്കിൽ കാണാൻ ഫുൾ ടൈം ബോക്സിന്റെ ഉള്ളിൽ പെറ്റി കിടക്കണോ? ഇപ്പൊ ഗോൾ അടിക്കൽ ആവശ്യമുള്ളപ്പോ ആൾക്കൊന്നും വേണ്ട. ഓ നോ, ഈ കീപ്പറോക്കി അണ്ണന്റെ ഷോട്ട് മാത്രം സേവ് ചെയ്യണോ? ഓൾവേസ് അഗൈൻസ്റ്റ് അണ്ണൻ. എടാ പൊട്ടൻ സ്റ്റോൺ ഇങ്ങോട്ട് വെച്ചെടുക്കേങ്ങ. Let's go! My God is back. He is back. No, keeper. Easy, easy. Calm, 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 calm. Miss ഇങ്ങനെ ആയ് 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 ആയ്. That's so rigged, man. So rigged. Let's go. Oh my God. Oh my God. Guys, the goats combined. Messi's assist. ആ ഷോട്ട് ഉണ്ടോ? ആ ഷോട്ടിന്റെ പോക്കുണ്ടോ? Power shot plus. Yes, Messi, easy, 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 easy. അണ്ണാ മെസ്സി കൊടുക്കേ. Oh no! Guys, we are cooking. എടാ പണി തീർക്കി, പണി തീർക്കി, പണി തീർക്കി, അവിടെ തീർക്കണം. Keeper easy, nice, nice, nice. Calm, calm. എടാ കീപ്പർ അന്റെ കൈയിന്റെ ഉള്ളിൽ കൂടെ ആ പന്ത് എന്ത് ഇയാളൊക്കെ കാണിക്കണ്ടേ?
അങ്ങനെ Messi, Messi, Messi to Sonaldo. Come on Sonaldo. ആ ഗൈസ്, ഗൈസ്, മെസ്സിക്ക് 4 goal contribution man, 2 goal 2 assist. Guys, ഞാൻ ഒന്നര കൈ വെച്ചാട്ടാ കളിക്കുന്നുണ്ട്, എന്നിട്ടും I won. എടാ പൊട്ടന്മാർ, നിങ്ങളെന്ത് ആവശ്യമില്ലാത്ത ഗോൾ ഇങ്ങനെ കൺസീഡ് ചെയ്യുന്നുണ്ട്? Guys, it doesn't matter. See, 2 goal 2 assist. Annan 2 goals. Guys, അണ്ണന് ഒരു മാച്ചും കൂടെ ചാൻസ് ഉള്ളൂ കേട്ടോ. ആ ഒരു സ്ഥാനം പിടിച്ചെടുക്കണമെങ്കിൽ അടുത്ത മാച്ചിൽ അണ്ണന് മൂന്നിലേറെ ഗോൾ കോൺട്രിബ്യൂഷൻ വേണം. It's not looking good man. നമ്മൾ മെസ്സി ആണോ CR7 ആണോ ഗോട്ട് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ശരിക്കുള്ള ഗോട്ട് ഉണ്ട്. ശരിക്കും ഭയങ്കര ഡിസ്റെസ്പെക്ട്ഫുൾ ആട്ടോ. ആളെ റിസർവ്സിലിട്ട് ഈ രണ്ട് കിണാപ്പന്മാരെ മുന്നിൽ നാ നാ നാ, സോ ഡിസ്റെസ്പെക്ട്ഫുൾ മാൻ. പക്ഷേ എല്ലാം ഇങ്ങളെ കാരണം. നിങ്ങളാണ് ഈ മെസ്സിക്കും CR7 ഒക്കെ അനാവശ്യമായ ഹൈപ്പ് കൊടുത്ത് റിയൽ ഗോഡ്സിനുള്ള ആ ഒരു അപ്രീസിയേഷൻ കൊടുക്കാത്ത നിങ്ങൾ കാരണം. യാ, ഓന്റെ ടീമും നമ്മളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അത്ര മെച്ചൊന്നുമില്ല. ഓക്കെ, പക്ഷെ ഓന്റെ ടീമിൽ ഗോട്ട് ഉണ്ട് കേട്ടോ. ചിലപ്പോ നിങ്ങക്ക് ഗോട്ട് കാണിച്ചു തരും ആരാണ് ശരിക്കുള്ള ഗോട്ട് എന്ന്. ഓന്റെ ടീമത്തെ ഗോട്ട്.
Nope.
No no, ഞാൻ പന്ത് എത്ര വട്ടം എടുത്തത് അവിടെ? Guys, guys, what the hell is this? What the hell is that, bro? ഞാൻ പറഞ്ഞില്ലേ ആരാ ഗോൾ അടിച്ചിട്ടുണ്ടെങ്ങള്? ഈ അണ്ണൻ നോക്കി ബോക്സിക്ക് വരുന്ന പോലും ഇല്ലടോ. ഇയാളെന്താ കാണിക്കണ്ട്? മെസ്സി ഉണ്ട് ഹെഡ് ചെയ്യാൻ വരുന്നേ. യോ യാ, he bottle date ഇല്ല. Guys, what is this? എടാ എടാ ഗരിഞ്ച, കാം ഡൗൺ മാൻ. ആരെ ഫൗൾ വെച്ചതിനോനെ? ഓ my God, ഞാൻ പറഞ്ഞില്ലേ ഗരിഞ്ചക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവൂല ഇതൊന്നും. അന്ന് ട്വിറ്ററും മറ്റ് ഇന്റർനെറ്റിലെ യോ സ്റ്റോപ്പ് മാൻ, ഇന്റർനെറ്റിലെ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മള് ഗരിഞ്ചനെ ഗോട്ടായിട്ട് പറയാത്തത്. എടാ പൊട്ടന്മാരങ്ങളെന്താ അണ്ണന് മാത്രം ഹെഡ് ചെയ്യാട്ട് കൊടുക്കാത്ത? എനിക്ക് മനസ്സിലാവണില്ല നിങ്ങളൊരു ലക്ഷ്യം. ആയി അണ്ണാ, എടാ മോനെ, അണ്ണ അണ്ണ അണ്ണാ, ഇവരെന്താ കാണിക്കണ്ടേ? ഗുരുവാണ് അണ്ണാ. ഇയാള് അയ്യോ, ഞാൻ ഇയാളോടൊരു ഫേക്ക് മൂവ് ഒക്കെ ഇടാൻ പറഞ്ഞു, ഒന്നും അനുസരിക്കണില്ല കേട്ടോ, കുട്ടിയാളെ പോലെ. Come on, Ronaldo, assist. Assist Ronaldo.
Messi, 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 Messi.
Yes.
Immens Messi.
Yes.
Encara Messi, encara Messi.
Yes. Shit first half, man.
എന്റെ പൊന്നാർ ചെങ്ങായിമാർ, ഇവനെന്തത് ഓന്റെ കുടുംബക്കാരെ വരെ ബോക്സിന്റെ ഉള്ളിൽ കൊടുന്ന് കിടത്തി ഉറക്കിക്ക.
Oh my God, bro.
നിങ്ങളൊന്ന് എടാ ടാക്കിൾ ചെയ്ത പന്ത് നിങ്ങളൊന്ന് എടുക്കുവോ? Guys, guys, so shit man this game. Come on Ronaldo, just run. അണ്ണ വേണമെന്നുണ്ടെങ്കിൽ ബോക്സിന് വാടാ മരമാക്രി. ആരെ കാത്തിക്ക? ആ അവിടെ കിടന്ന് ഉരുളനി ക്ണാപ്പൻ. Messi പോട്ടെ. യെസ് അണ്ണ ബോക്സിക്ക് മര്യാ അന്റെ വാ. ആർക്കാണ് Messi? വലിയ ലോകത്തിലെ ഏറ്റവും വലിയ പ്ലേ മേക്കർ ആണ് അത്ര. അയ്യോ, നമ്മൾ ഈ മാച്ചിൽ ക്ലീൻ ഷീറ്റ് അടിക്കുമല്ലോ എങ്ങനെയാണെങ്കിൽ. 0 goal 0 assist for any of the goats. അയ്യോ എടുക്കാണ് ആർക്കാണ്? എന്റെ പൊന്നോ, ഈ ചെങ്ങായിക്ക് എന്തൊക്കെ എന്ത് മരുന്ന് കുടിച്ചാണ് ഈയൊക്കെ കളിക്കണ്ടേ? അത് ഗൈസ്, that's A foul. എന്റെ പൊന്നാരണ്ണ, എന്തോ ഓന്റെ പിന്നിൽ ഒളിച്ചോളി കളിക്കുക. അവിടെ മറഞ്ഞു നിക്കണ, അവിടെ മുന്നിക്ക് വാടാ. ഇങ്ങക്ക് ആർക്കെങ്കിലും ആ പന്തൊന്നും എടുക്കാം. ഗൈസ് ഗൈസ്, ഞാൻ നിർത്തിട്ടോ, ഞാൻ നിർത്തി. ഞാനില്ലേ പൊട്ട ഗെയിം കളിക്കാൻ. ബാബ അണ്ണ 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 ഓടണ്ണ. ഇയാളെ കൊണ്ട് വയ്യട്ടോ. ഞാൻ ഒരു കാര്യം തുറന്നു പറയട്ടെ, റിട്ടയർ now, നിർത്തിക്കോ. കമോൺ Messi, ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ. ഉഷാർ Messi, ഉഷാർ ഉഷാർ. അടാ guys, guys, clean sheet man, clean sheet. So my goat won. <laughs> മെസ്സിക്ക് 4 ഗോൾ കോൺട്രിബ്യൂഷൻ, അണ്ണന് 2 ഗോൾ കോൺട്രിബ്യൂഷനേ ഉള്ളൂ. ആക്ച്വലി ഇത് അത്ര എന്താ പറയാ ഫെയർ അല്ലേ കേട്ടോ. അണ്ണന് 2 റേറ്റിംഗ് കുറവാ, അവിടുന്നാണ് മെസ്സിക്ക് രണ്ട് സ്റ്റാറ്റ്സ് കിട്ടിയത്. Yeah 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 guys, GOAT debate. ഇത് കൂട്ടൂല, ഇത് കൂട്ടൂല കേട്ടോ. ഇതിലെന്തോ കള്ളക്കളിയുണ്ട്. It's always against Annan man, always against Annan.
True.
പിന്നെന്താന്നറിയോ, എനിക്ക് ഇനി മാച്ചസ് കളിക്കണമെന്നുണ്ട്, പക്ഷേ ഈ കയ്യുമക്ക് കൂടുതൽ പ്രഷറൊന്നും കൊടുക്കാൻ പറ്റൂല ഒരു ലോക്കൽ വീഡിയോക്ക് വേണ്ടിയിട്ട്. യാ, നിങ്ങളുടെ ഗോട്ട് ആരാന്ന് എന്തായാലും കമന്റ് ചെയ്യുക. CR7 നല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കണ്ണ് കുത്തി പൊട്ടിക്കും. Okay, thanks for watching, bye bye.